നമസ്കാരം. വസ്തുതകളും സാധ്യതകളും മുൻനിർത്തി നാളത്തെ വാർത്തകൾ ഇന്ന് തന്നെ പ്രവചിക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥ മാധ്യമധർമ്മം പൂർണ്ണമാകും തിരിച്ചറിവോടെ നാളത്തെ വാർത്തയുടെ ഈ ലക്കം ആരംഭിക്കുന്നു. അഡ്വക്കേറ്റ് ജയശങ്കർ, ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ പിന്തുണയോടെ മുൻ MP Francis George Idukki നിയമസഭാ സീറ്റിൽ മത്സരിക്കും എന്ന നാളത്തെ വാർത്തയോട് എങ്ങനെ പ്രതികരിക്കുന്നു?
ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുമായിട്ടും ഇടുക്കി ജില്ലയിലെ കർഷകരുമായിട്ടും വലിയൊരു ആത്മബന്ധമുള്ള നേതാവാണ് ശ്രീ ഫ്രാൻസിസ് ജോർജ്. അദ്ദേഹം നേരത്തെ ഇടുക്കിയിലെ MP ആയിരുന്നു. കഴിഞ്ഞ തവണ തന്നെ അദ്ദേഹം ഇടുക്കിയിൽ നിന്ന് പാർലമെൻറ്റിലേക്ക് മത്സരിക്കണം എന്നൊരു അഭിപ്രായം ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ ഭാഗത്തു നിന്നും കത്തോലിക്ക സഭയുടെ ഭാഗത്തു നിന്നും കേരള കോൺഗ്രസിലെ ജോസഫ് ഗ്രൂപ്പിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഉയർന്നു വന്നിരുന്നു. പക്ഷേ കോൺഗ്രസ് നേതൃത്വം അദ്ദേഹത്തിന് സീറ്റ് നിഷേധിക്കുകയും ആ സീറ്റ് കോൺഗ്രസ് തന്നെ കൈവശം വയ്ക്കുകയാണ് ചെയ്തത്. ശ്രീ PT തോമസിന് സീറ്റ് നിഷേധിച്ചിട്ട് അവിടെ ഡീൻ കുര്യാക്കോസിനെ സ്ഥാനാർത്ഥിയാക്കി. നമുക്കറിയാവുന്ന പോലെ ഡീൻ കുര്യാക്കോസ് തോൽക്കുകയും ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ ബാനറിൽ മത്സരിച്ച, ഇടതു മുന്നണിയുടെ പിന്തുണയോട് മത്സരിച്ച ജോയ്സ് ജോർജ് പാർലമെൻറ്റിലേക്ക് ജയിക്കുകയും ചെയ്തു. അപ്പോൾ കർഷകരുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് ഈ ഹൈറേഞ്ച് സംരക്ഷണ സമിതി ഉണ്ടാക്കിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, EFL notification അടക്കമുള്ള കാര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കർഷകരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി നിലനിൽക്കുന്ന ഒരു സംഘടന എന്നാണ് ഇതിൻ്റെ ഒരു സങ്കല്പം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ കർഷക വികാരം വളരെ ശക്തമായിട്ട് ഇപ്പോഴും ഉണ്ട്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലും ഹൈറേഞ്ച് സംരക്ഷണ സമിതി LDFുമായിട്ട് യോജിച്ച് ചില സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുകയും അവർ ആ പ്രദേശത്ത് തരക്കേടില്ലാത്ത രീതിയിൽ വിജയം വരിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു സാഹചര്യം അവിടെ നിലവിലുണ്ട്. ഇടുക്കിയെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കർഷകരുടെ പ്രശ്നങ്ങളാണ്. പ്രത്യേകിച്ച് കാർഷികോൽപ്പന്നങ്ങളുടെ വിലയിടിവും പിന്നെ ഈ EFL നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. പരിസ്ഥിതി ലോല പ്രദേശങ്ങളായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട പ്രദേശങ്ങൾക്ക് ഭൂമി വല്ലാതെ വിലയിടിഞ്ഞു പോയി. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ കാർഷികോൽപ്പന്നങ്ങളുടെ വിലയിടിവ്, ഈ ഭൂമി പണയം വെക്കാൻ പറ്റാത്ത സാഹചര്യം, അത് വിൽക്കാൻ പറ്റാത്ത സാഹചര്യം, ഇങ്ങനെ മൊത്തത്തിൽ. പിന്നെ പട്ടയവും കൊടുക്കാം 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 എന്ന് പറഞ്ഞ് 5 കൊല്ലം തള്ളിക്കൊണ്ടുപോയതല്ലാതെ ഒരു സെൻറ്റ് ഭൂമിക്ക് പോലും ഒരാൾക്ക് പട്ടയം കൊടുത്തിട്ടില്ല. അപ്പോൾ കാർഷിക മേഖലയിൽ പല കാരണങ്ങൾ കൊണ്ട് UDFനോടും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനോടുള്ള ഒരു വിപ്രതിപത്തി പുകഞ്ഞ് നിൽക്കുന്നുണ്ട്. ഒന്നാമത് പട്ടയം കൊടുക്കാം എന്നുള്ളതാണ് KM മാണിയുടെ ഉമ്മൻചാണ്ടിയുടെ ഏത് കാലത്തെയും ഒന്നാമത്തെ വാഗ്ദാനം. അത് ഇന്ന ദിവസം വരെ പാലിച്ചിട്ടില്ല. രണ്ടാമത്, ഈ പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ നിർണ്ണയിക്കുന്നതിൽ വലിയ പാളിച്ചകൾ ഉണ്ടായിട്ടുണ്ട് എന്നവർ വാദിക്കുന്നു. അവരുടെ ആവശ്യം കസ്തൂരി രംഗൻ റിപ്പോർട്ടും ഗാഡ്ഗിൽ റിപ്പോർട്ടും തള്ളിക്കളയുക എന്നുള്ളതാണ്. അത് വേറെ കാര്യം. അതല്ലെങ്കിൽ തന്നെ ഇത് നിർണ്ണയിക്കുന്നതിൽ വലിയ തെറ്റുപറ്റി. ജനവാസ പ്രദേശങ്ങൾ പരിസ്ഥിതി ലോലമായിട്ട് കിടക്കുന്നു. നേരെ മറിച്ച് വലിയ പാറമടകൾ പ്രവർത്തിക്കുന്ന സ്ഥലങ്ങൾ അല്ലെങ്കിൽ വനപ്രദേശമായിരിക്കുന്ന സ്ഥലങ്ങളും പരിസ്ഥിതി ലോലത്തിൻ്റെ കടലാസിൽ വന്നിട്ടുമില്ല എന്നൊരവസ്ഥയിൽ നിൽക്കുന്നു. അപ്പോൾ ഇങ്ങനെ മൊത്തത്തിൽ അവിടെ ഒരു അസംതൃപ്തി പുകഞ്ഞു നിൽക്കുകയാണ്. അത് പല സന്ദർഭങ്ങളിൽ പല രീതിയിൽ പ്രകടിപ്പിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഹർത്താലിൻ്റെ രൂപത്തിലാണെങ്കിലും ബന്ദിൻ്റെ രൂപത്തിലാണെങ്കിലും വലിയ ജന മുന്നേറ്റങ്ങളുടെ രൂപത്തിലാണെങ്കിലും ഒക്കെ വന്നു കഴിഞ്ഞിട്ടുള്ളതാണ്. ആ ഒരു അന്തരീക്ഷം നിൽക്കുന്നു. മാത്രമല്ല, ഇടുക്കി മെത്രാൻ മാർ ആനിക്കുഴിക്കാട്ടിലും അതുപോലെ ആ ഭാഗത്തുള്ള വൈദികരും ഒക്കെ ഈ പ്രശ്നത്തിൽ വളരെ ക്ഷുഭിതരാണ്. അവരുടെ ക്ഷോഭമാണ് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും പ്രകടമായത്. അത് ജോയ്സ് ജോർജിനെ വിജയിപ്പിക്കുന്നതിൽ മാത്രമല്ല, വോട്ട് ചോദിച്ച് വന്ന ഡീൻ കുര്യാക്കോസിനോട് അത്ര മാന്യമല്ലാത്ത രീതിയിൽ മെത്രാൻ പെരുമാറുന്നത് പോലെയുള്ള സാഹചര്യങ്ങളിൽ പോലും എത്തിയത് ആ ഒരു വികാരമാണ്, ആ ഒരു ക്ഷോഭമാണ്. വെറുതെ ഡീൻ കുര്യാക്കോസിനെ അവമാനിക്കാമെന്ന് വിചാരിച്ച് അവമാനിച്ചാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഒരുപക്ഷെ മെത്രാൻ്റെ ആ ഒരു വികാര വിക്ഷോഭമായിരിക്കാം അവിടെ പ്രകടമായത്. ഏതായാലും അങ്ങനൊരു സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇടുക്കി മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഈ കുടിയേറ്റക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് ഇടുക്കി. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പാറ്റേൺ നോക്കിയാൽ തന്നെ ഒരു കാര്യം മനസ്സിലാവും. ഈ ലോ റേഞ്ചിൽ, അതായത് തൊടുപുഴ, മൂവാറ്റുപുഴ, കോതമംഗലം ആ ഭാഗത്ത് ഡീൻ കുര്യാക്കോസാണ് ലീഡ് ചെയ്തത്. നേരെ മറിച്ച് ഹൈ റേഞ്ചിൽ ഇടുക്കി, പീരുമേട്, ഉടുമ്പൻചോല, അതുപോലെ ദേവികുളം ഈ പ്രദേശത്ത് ലീഡ് കൊണ്ടാണ് ഇദ്ദേഹം ഈ ഡീൻ കുര്യാക്കോസിനെ മറികടന്നും ജയിച്ചത്. അപ്പോൾ അത് സൂചിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതെന്താ വെച്ചാൽ ഹൈ റേഞ്ചിലാണ് സർക്കാരിനോടെതിരായിട്ടുള്ള വികാരം, ലോ റേഞ്ചിലല്ല. ഇടുക്കി, അതുപോലെ പീരുമേട്, ഉടുമ്പൻചോല, ദേവികുളം എന്ന് പറയുന്നത് തോട്ടം മേഖലയാണ്. അവിടെയും ഈ പ്രശ്നമുണ്ട്. പക്ഷേ അവിടുത്തെ വോട്ടർമാർ ഗണ്യമായ ഭാഗം തമിഴ്നാട്ടുകാരും ഒക്കെ ആയതുകൊണ്ട് ഈ പ്രശ്നം ഭീകരമായിട്ട് ബാധിക്കുന്നത് ഇടുക്കിയിലാണ്, മലയാളികളായ വോട്ടർമാർ. മാത്രമല്ല കേരള കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റാണ്. റോഷി അഗസ്റ്റിനാണ് അവിടുത്തെ MLA. Roshy Augustine പൊതുവേ ഈ വക കാര്യങ്ങളൊക്കെ താല്പര്യപൂർവ്വം ഇടപെടുന്ന ആളാണ്. പക്ഷേ സർക്കാരിനോടും കേരള കോൺഗ്രസ് പാർട്ടിയോടും, കേരള കോൺഗ്രസ് ആണല്ലോ കർഷകരുടെ പ്രധാനപ്പെട്ട പാർട്ടി, ജോസ് കെ മാണി MP-യുമാണ്. പക്ഷേ അദ്ദേഹമൊക്കെ ഉണ്ടായിട്ടും കാർഷികോൽപ്പന്നങ്ങളുടെ വിലയിടിവ് ഒരു നിവൃത്തിയില്ലാത്ത രീതിയിൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ജോസ് കെ മാണി 4-5 ദിവസം കോട്ടയം ഗാന്ധി പ്രതിമയുടെ മുമ്പിൽ ഒരു നിരാഹാര നാടകമൊക്കെ നടത്തി. പക്ഷേ അതുകൊണ്ടൊന്നും ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ജനങ്ങൾക്ക് വിശ്വാസം വന്നിട്ടില്ല. ജോസ് കെ മാണി ഇപ്പോൾ MP ആയിട്ട് 7-8 കൊല്ലമായല്ലോ. ഇത്ര കാലത്തിനിടയ്ക്ക് ഇദ്ദേഹം എന്ത് ചെയ്തു എന്നൊരു ചോദ്യം നിലനിൽക്കുകയാണ്. മാത്രമല്ല ഇവരുടെ കൂടി പിന്തുണയോടുകൂടി UPA സർക്കാരിക്കുമ്പോഴാണ് ഇപ്പോഴത്തെ ഇറക്കുമതി നയം ഉണ്ടാക്കിയത്. ഈ ഇറക്കുമതി നയത്തിൻ്റെ ഫലമായിട്ടാണ് ഈ റബ്ബറിൻ്റെ വില ഇങ്ങനെ ഭയാനകമായിട്ട് ഇടിഞ്ഞത്. റബ്ബറിൻ്റെ മാത്രമല്ല, മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങളുടെയും നാണ്യവിളകളുടെയൊക്കെ വില ഇടിഞ്ഞ് നാശകൊടകയായിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ ജനങ്ങളുടെ ഇടയിലുള്ളൊരു വിപ്രതിപത്തി, അവിടെ സ്വാഭാവികമായിട്ടും ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരിപ്പിക്കുക എന്നൊരു തീരുമാനത്തിലേക്ക് ഹൈറേഞ്ച് സംരക്ഷണ സമിതി എത്തുകയാണ്. അപ്പോഴാണ് കേരള കോൺഗ്രസിൽ കലാപമുണ്ടാക്കി ഫ്രാൻസിസ് ജോർജും കൂട്ടരുമൊക്കെ പാർട്ടി വിട്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ രണ്ടും കൂടി ചേർന്ന് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ മത്സരിക്കാവുന്ന ഒരു സ്ഥാനാർത്ഥി ജനങ്ങൾക്ക് സ്വീകാര്യനായ ആളായിരിക്കണം, ആ ജനപിന്തുണയുള്ള ആളായിരിക്കണം, ഒരു ചീത്തപ്പേരുള്ള ആളായിരിക്കരുത്. അങ്ങനെ വരുമ്പോഴാണ് ഫ്രാൻസിസ് ജോർജിൻ്റെ പേര് ഉയർന്നു വരാൻ സാധ്യത.
ഈ കേരള കോൺഗ്രസിൽ ദിനംതോറും പിളർപ്പുണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഒരു പിളർപ്പൻ സംസ്കാരം കേരള കോൺഗ്രസിലുണ്ട്. അതെങ്ങനെ നമുക്കതിനെ നോക്കി കാണാൻ കഴിയും?
കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ഈ പാർട്ടി ഉണ്ടാകുന്നത് തന്നെ പിളർപ്പിൽ നിന്നാണ്. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് 15 MLA-മാർ ഒരു സുപ്രഭാതത്തിൽ പ്രത്യേകിച്ച് വലിയ കാരണമൊന്നും പറയാതെ പിളരുകയും PT ചാക്കോയുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടാൻ വേണ്ടിയിട്ട് മാറിയെന്നാണ് അവർ അന്ന് പറഞ്ഞത്. കാര്യമൊന്നും വരുന്നില്ല, വേറെ പല താല്പര്യങ്ങളും അതിൻ്റെ അകത്തുണ്ടായിരുന്നു. മാത്രമല്ല, ഒരു പക്ഷേ PT Chacko ജീവിച്ചിരുന്നെങ്കിൽ ഒരു പിളർപ്പുണ്ടാകുമായിരുന്നില്ല. PT Chacko മരിച്ചതിന് ശേഷം KM ജോർജിൻ്റെ നേതൃത്വത്തിൽ നായന്മാരും നസ്രാണികളും ഒക്കെ അടങ്ങുന്ന ഒരു വിഭാഗം ആ പാർട്ടിയിൽ നിന്ന് തെറ്റിപ്പോരുകയും 15 MLA-മാർ അന്ന് നിലനിന്ന കോൺഗ്രസ് സർക്കാരിനെതിരെ അവിശ്വാസ പ്രമേയത്തെ പിന്തുണയ്ക്കുകയും, അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത് സോഷ്യലിസ്റ്റ് നേതാവ് PK കുഞ്ഞാണ്. PK കുഞ്ഞിൻ്റെ അവിശ്വാസ പ്രമേയത്തെ ഈ 15 വിമതന്മാർ കൂടി പിന്തുണയ്ക്കുകയും അങ്ങനെ ആ മന്ത്രിസഭ തകരുകയും അതിനുശേഷം ഈ പിളർപ്പന്മാർ ചേർന്ന് ഒരു പാർട്ടി ഉണ്ടാക്കുകയും ചെയ്തു. അതാണ് കേരള കോൺഗ്രസ്. ആ പാർട്ടി ഏതാണ്ട് തുടങ്ങി 10 കൊല്ലത്തിനുള്ളിൽ തന്നെ പിളർപ്പുകളുടെ ഘോഷയാത്രയെ ആയിരുന്നു. ഈ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവ് സ്ഥാപകൻ എന്ന് പറയുന്നത് മാത്തച്ചൻ കുരുവിനാക്കുന്നേലായിരുന്നു, കോട്ടയം DCC president. ഈ മാത്തച്ഛനെ തന്നെ പിന്നെ KM മാണിയും കമ്പനിയും കൂടി ചേർന്നിട്ട് പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അധികം വൈകാതെ സ്ഥാപക ചെയർമാൻ KM ജോർജായിരുന്നു. KM ജോർജിനെ നിർത്തിക്കൊണ്ട് തന്നെ പാർട്ടി രണ്ടായിട്ട് പിളർന്നു. KM ജോർജിനെതിരായിട്ട് KM Mani group ഉണ്ടാക്കി, അങ്ങനെ പിളർത്തി. 76 പാർട്ടി പിളർന്നു. പിളർന്ന് ഒരു കൊല്ലത്തിനകത്ത് KM George ഹൃദയസ്തംഭനം വന്ന് മരിച്ചു. അദ്ദേഹത്തിന് ഇത് താങ്ങാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ പാർട്ടി KM ജോർജിൻ്റെ പാർട്ടിയുടെ നേതാവായിട്ട് ബാലകൃഷ്ണപിള്ള വരുന്നു, മറ്റേതിൻ്റെ നേതാവായിട്ട് മാണി തുടരുന്നു. തെരഞ്ഞെടുപ്പിൽ മാണിയുടെ പാർട്ടിക്ക് വലിയ മുൻതൂക്കം കിട്ടുന്നു, പിള്ളയുടെ പാർട്ടിക്ക് വലിയ തകർച്ച ഉണ്ടാകും. അത് കഴിഞ്ഞ് അടുത്ത മാണി ആഭ്യന്തരമന്ത്രിയായിട്ടിരിക്കുമ്പോൾ തന്നെ പാർട്ടി പിന്നെയും പിളരുന്നു. മാണി ജോസഫായിട്ട്, ജോസഫിൻ്റെ കൂടെ നിന്ന് പാർട്ടി പിളർത്തിയ ആളാണ് മാണി, അല്ല മാണിയുടെ കൂടെ നിന്ന് പാർട്ടി പിളർത്തിയ ആളാണ് ജോസഫ്. ആ ജോസഫ് തന്നെ മാണിയുടെ പാർട്ടി പിളർത്താൻ ഒന്നാമത്തെ ആളായിട്ട് വരും. അങ്ങനെ പിളരുന്നു. പിന്നെ പിളർപ്പിനിടയ്ക്ക് പിന്നെയും പിളരുന്നു. നാരായണക്കുറുപ്പ് വേറൊരു ചെറിയ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. ആ ഗ്രൂപ്പ് മാണി ഗ്രൂപ്പിനോട് കൂടെ പോകുന്നു, പിന്നെ ജോസഫ് ഗ്രൂപ്പിനോടൊപ്പം പോകുന്നു, പിന്നെ മാണി ഗ്രൂപ്പിനോടൊപ്പം പോകുന്നു. അങ്ങനെ ഒരു വലിയ തമാശ നാടകമായിട്ട് മാറുന്നു. അത് കഴിഞ്ഞ് പിന്നെ ആ മാണി ഗ്രൂപ്പ് ഇടതു മുന്നണിയിലും ആ ജോസഫ് ഗ്രൂപ്പ് വലതു മുന്നണിയിൽ നിൽക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ മാണി ഗ്രൂപ്പ് നയനാരുടെ മന്ത്രിസഭയും പൊളിച്ചിട്ട് ഐക്യമുന്നണിയിലേക്ക് പോകുന്നു. പിന്നെ ഇവർ തമ്മിൽ ലയിക്കുന്നു. ലയിച്ചതിന് ശേഷം പിന്നെയും പിളരുന്നു. 87-ലെ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട്, ഇപ്പോഴും തെരഞ്ഞെടുപ്പിന് മുമ്പാണ് ഇങ്ങനെയുള്ള പിളർപ്പുകളും പിന്നിപ്പുകളും ഉണ്ടാകുക. പിളർപ്പ് ഉണ്ടാകുന്നു. പക്ഷേ രണ്ടുപേരും UDF-ൽ തന്നെ നിൽക്കുന്നു. കാരണം നമ്പൂതിരിപ്പാട് പറഞ്ഞ് ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് UDF-നകത്ത് തന്നെ നിന്നുകൊണ്ട് പരസ്പരം മത്സരിച്ച് പരസ്പരം കാലുവാരി പരസ്പരം തോൽപ്പിച്ച് അങ്ങനെ അവരുടെ ആ പാർട്ടിയുടെ ഒരു പാരമ്പര്യം കാത്തു സൂക്ഷിച്ചു. 89-ലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും പിന്നെയും ഈ മൂവാറ്റുപുഴ സീറ്റിനെ ചൊല്ലി കലഹിച്ച് PJ Joseph അവിടുന്ന് വിടുന്നു, ഇടതുമുന്നണിയിൽ ചേരുന്നുമില്ല. PJ Joseph സ്വതന്ത്രമായിട്ട് മത്സരിക്കുന്നു പാർലമെൻറ്റിലേക്ക്, തോറ്റു പോകുന്നു. അങ്ങനെ ഒരുപാട് നാടകങ്ങൾക്ക് ശേഷമാണ് അവർ ഇടതു മുന്നണിയിൽ വന്നത്. ഇടതു മുന്നണിയിൽ നിന്ന് ഇപ്പോൾ വീണ്ടും വലതു മുന്നണിയിലേക്ക് പോയി. അവർ തമ്മിൽ ലയിച്ചു. പിന്നെയും പിളരാൻ വേണ്ടിയിട്ടാണ്. ഓരോ ലയനവും പിളർപ്പിന് മുന്നോടിയാണ്, ഓരോ പിളർപ്പും ലയനത്തിന് മുന്നോടിയാണ്. ഇതാണ് കേരള കോൺഗ്രസിൻ്റെ ഒരു സംസ്കാരം. വളരും തോറും പിളരും, പിളരും തോറും വളരും. അങ്ങനെയല്ല യഥാർത്ഥത്തിൽ, വളർച്ചയില്ല, പിളർപ്പ് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു നേതാവിന് ഒരു പാർട്ടി എന്നുള്ളതാണ്. ഒരു പാർട്ടിക്കകത്ത് രണ്ടാമതൊരു നേതാവുണ്ടായാൽ അപ്പം തന്നെ പാർട്ടി പിളരും.
ഇപ്പോൾ KM George sir നേതാവായിട്ടിരിക്കുന്ന സമയത്ത് പിന്നൊരു നേതാവായിട്ട് മാണി വരുന്നപ്പോൾ പാർട്ടി പിളർന്നു. മാണിയുടെ പാർട്ടിയിൽ രണ്ടാമനായിട്ട് ജോസഫ് വന്നപ്പോൾ പിന്നെയും പിളർന്നു. ജോസഫിൻ്റെ പാർട്ടിയിൽ രണ്ടാമനായിട്ട് TM Jacob വന്നപ്പോൾ അത് പിന്നെയും പിളരുന്ന അവസ്ഥയിലെത്തി. മാണിയുടെ പാർട്ടിയിൽ നിന്നുകൊണ്ട് TM Jacob പിളർത്തി. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു സാധാരണ രീതി. ഒരു പാർട്ടിയിൽ ഒരു നേതാവേ പാടുള്ളൂ. PJ ജോസഫിൻ്റെ പാർട്ടിയിൽ രണ്ടാമതൊരു നേതാവായിട്ട് PC George ഉയർന്നപ്പോൾ പാർട്ടി പിന്നെയും പൊളിഞ്ഞു. അങ്ങനെയാണ്, അതാണ് അതിൻ്റെ ഒരു രീതി. KM മാണിയുടെ കൂടെ നിന്ന് നടന്ന ആളാണ് PC Thomas. PC Thomas ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ KM മാണിയെ വെല്ലുവിളിക്കുന്ന ശൈലിയെത്തി, പാർട്ടി പിന്നെയും പിളർന്നു. അതാണ് കേരള കോൺഗ്രസിൻ്റെ ചരിത്രം. ഒരു പാർട്ടിയിൽ ഒരു നേതാവേ പാടുള്ളൂ, രണ്ടാമതൊരു നേതാവ് ഉണ്ടായ പാർട്ടി പിളരും. ഇപ്പോൾ ഏതാണ്ട് ആ ഘട്ടത്തിലേക്ക് പോവുകയാണ്. വീണ്ടും PJ ജോസഫിൻ്റെ ഗ്രൂപ്പിൽ പെട്ട ആളുകൾ പിളർന്ന് വേർപെട്ടു പോകുന്നു.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടുക്കിയിൽ നിന്ന് ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ പിന്തുണയോടെ മത്സരിച്ച ജോയ്സ് ജോർജ് MP ആയി കഴിഞ്ഞു. ഈ കർഷക ദുരിതങ്ങൾ കൂടിയ ഈ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ളൊരു നീക്കം, ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ പിന്തുണ ഈ നമ്മുടെ ഫ്രാൻസിസ് ജോർജിനെ തുണയ്ക്കാനുള്ള സാധ്യതകൾ.
ഫ്രാൻസിസ് ജോർജ് ആദ്യം മുതലേ ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുമായിട്ട് യോജിച്ച് പ്രവർത്തിക്കുന്ന ആളാണ്. മാത്രമല്ല ഗാഡ്ഗിൽ, കസ്തൂരിരംഗൻ മുതലായ വിഷയങ്ങളിലൊക്കെ വളരെ ശക്തമായ നിലപാട് ആദ്യം മുതലെടുത്താണ്. പക്ഷേ കേരള കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തിന് ആ രീതിയിൽ പിന്തുണ കിട്ടിയില്ല. കാരണം അവർ ഭരണത്തിൻ്റെ ഒരു ലഹരിയിലായിരുന്നു. ഭരിക്കുമ്പോൾ ഈ വക കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആലോചിക്കാൻ പറ്റില്ല, സമയം കിട്ടില്ല. വേറെ പല കാര്യങ്ങളുണ്ട്, ധനാഗമ മാർഗ്ഗങ്ങളെക്കുറിച്ച് ആലോചിക്കണം, വികസന പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തണം, മനസ്സിലായില്ലേ? പിന്നെ ബഡ്ജറ്റ് കച്ചവടം അടക്കമുള്ള മറ്റ് സുകുമാര കലകളിൽ കൂടുതൽ ശ്രദ്ധിക്കണം. അപ്പോൾ കർഷകരുടെ കാര്യങ്ങൾക്കൊന്നും വലിയ പ്രാധാന്യം നൽകിയിരുന്നില്ല. അതാണ് ഫ്രാൻസിസ് ജോർജിനെ പറ്റിയൊരു അബദ്ധം. അദ്ദേഹം ഒരു മര്യാദക്കാരനായിപ്പോയി. കർഷകർ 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 എന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറകെ നടക്കായിരുന്നു. എന്നാൽ പ്രത്യേകിച്ച് വല്ല ഗുണം കിട്ടിയോ? അതുകൊണ്ട് കിട്ടിയതുമില്ല. അതുകൊണ്ട് കൃത്യസമയത്ത് കണക്ക് പറഞ്ഞ് കാര്യങ്ങൾ വാങ്ങിക്കാനുള്ള കഴിവ്, ആ പ്രാപ്തിക്കുറവ് ഇല്ലാത്തതുകൊണ്ടാണ് പുള്ളിക്ക്, ആ ഒരു പ്രാപ്തിക്കുറവുള്ളതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ഒരു ക്ഷീണം സംഭവിച്ചത്.
ഈ കഴിഞ്ഞ ത്രിതല തെരഞ്ഞെടുപ്പിൽ LDFുമായി ചേർന്ന് 2 ജില്ലാ ഡിവിഷനും ഒപ്പം തന്നെ 40 ത്രിതല സീറ്റുകളും ഹൈറേഞ്ച് സംരക്ഷണ സമിതി കരസ്ഥമാക്കുകയുണ്ടായി. ഈ ഒരു ഘടകം ശരിക്കും ഫ്രാൻസിസ് ജോർജിനെ സഹായിക്കില്ലേ?
ഈ ഘടകം അവിടെ ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ പിന്തുണയോട് മത്സരിക്കുന്ന ആൾ ആര് തന്നെയായാലും അദ്ദേഹത്തെ പിന്തുണയ്ക്കും, സഹായിക്കുന്ന ഒരു ഘടകമാണ്. പ്രത്യേകിച്ച് ഹൈറേഞ്ച് സംരക്ഷണ സമിതി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മാത്രമുള്ള ഒരു നീർക്കുമളയല്ല. അത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലൊക്കെ സ്ഥാനാർത്ഥികളെ നോക്കിയറിയാം ആ സ്ഥാനാർത്ഥികളുടെ ഒരു രീതിയും അവർ ഏത് പശ്ചാത്തലത്തിൽ നിന്ന് വരുന്നു, എന്താണ് അവരുടെ രാഷ്ട്രീയം, അത് വളരെ കൃത്യമായിട്ട് വോട്ടിംഗ് പാറ്റേണിലും പ്രതിഫലിച്ചിട്ടുണ്ട്. അവരുടെ പ്രാമുഖ്യമുള്ള സ്ഥലങ്ങളിലൊക്കെ ഐക്യമുന്നണിക്ക് വലിയ തിരിച്ചടിയും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇടുക്കി ജില്ല പൊതുവേ ഒരു UDF പ്രാമുഖ്യമുള്ള ജില്ലയാണെന്ന് പറയുമ്പോൾ തന്നെ ഇതുപോലെയുള്ള ഒട്ടേറെ ഘടകങ്ങൾ, ഇപ്പോൾ തോട്ടം തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ഒരു ഭാഗത്ത്, കർഷകരുടെ പ്രശ്നങ്ങൾ മറുഭാഗത്ത്, അത് വളരെ പ്രധാനമായിട്ട് ബാധിക്കുന്ന ഒരു സ്ഥലമാണ്. കഴിഞ്ഞ തവണ UDFന് വലിയ മേൽക്കോയ്മ ഉണ്ടെന്ന് വിചാരിച്ച തെരഞ്ഞെടുപ്പിൽ പോലും രണ്ട് മണ്ഡലത്തിൽ മാത്രമേ UDFന് ജയിക്കാൻ കഴിഞ്ഞുള്ളൂ. ഒന്ന് ഇടുക്കിയും മറ്റു തൊടുപുഴയുമായിരുന്നു. മറ്റ് മൂന്നും തോട്ടം തൊഴിലാളി മേഖലയിൽ മുഴുവനും LDFാണ് ജയിച്ചത്. പീരുമേട്ടിൽ ബിജുമോൾ ജയിച്ചു, ഉടുമ്പൻചോലയിൽ ജയചന്ദ്രൻ ജയിച്ചു, അതുപോലെ ദേവികുളത്തും CPM സ്ഥാനാർത്ഥി തന്നെ വിജയിച്ചു. അങ്ങനെ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതിന് പുറത്താണ് ഇപ്പം ഇങ്ങനെയുള്ള ഭിന്നിപ്പ് കൂടി ഉണ്ടായി വരുന്നത്.
ഈ ഫ്രാൻസിസ് ജോർജിൻ്റെയും അതുപോലെ തന്നെ തൊടുപുഴ മുൻ MLA PC ജോസഫിൻ്റെയും നേതൃത്വത്തിൽ രൂപം കൊള്ളുന്ന കേരള കോൺഗ്രസ് ഈ പ്രക്രിയയ്ക്ക് ഒരു സഹായകരമാകാനുള്ള സാധ്യതകൾ എത്രത്തോളം?
PC Joseph നേരത്തെ മുതൽക്ക് തന്നെ ഈ കസ്തൂരി രംഗൻ റിപ്പോർട്ടിനെ കുറിച്ച് പാർട്ടിക്കകത്ത് വളരെ ശക്തമായിട്ട് വാദിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. കസ്തൂരി രംഗൻ വിഷയത്തിൽ കേരള കോൺഗ്രസ് UDF വിടണം, വേണ്ടി വന്നാൽ LDFുമായി യോജിച്ച് മുന്നോട്ട് പോകണം എന്ന ആശയം അദ്ദേഹം വളരെ ശക്തമായിട്ട് മുന്നോട്ട് വെച്ചു. പക്ഷേ അതൊന്നും കേൾക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം അതിൻ്റെ പേരിൽ ഉണ്ടായിരുന്ന ഒരു ചെയർമാൻ സ്ഥാനവും രാജിവെച്ചു, പാർട്ടി ജനറൽ സെക്രട്ടറി സ്ഥാനവും രാജിവെച്ചു. പക്ഷേ ഇതൊക്കെ ഒരു ഒറ്റയാൾ പോരാട്ടമായിട്ട് പാർട്ടിക്കകത്ത് ഒതുങ്ങി. ഫ്രാൻസിസ് ജോർജ് പാർട്ടിയുടെ അകത്ത് നിന്നുകൊണ്ട് തന്നെയാണെങ്കിലും പുറത്തുള്ള ശക്തികളുമായി ചേർന്നിട്ടാണ് അവരുടെ സമരത്തിലും ഇതിലൊക്കെ പങ്കെടുത്തിരുന്നത്. അതും ഈ പറഞ്ഞ പോലെ വനരോധനമായിട്ട് അവസാനിച്ചു. അപ്പോൾ കർഷകർക്ക് വേണ്ടി വാദിക്കാൻ കേരള കോൺഗ്രസിൽ ആരും ഇല്ലാത്ത അവസ്ഥ. ഇനി വാദിക്കുന്നവർക്ക് തന്നെ പാർട്ടിക്കകത്ത് നിലനിൽപ്പില്ലാത്ത ഒരു സാഹചര്യമുണ്ടായി. കേരള കോൺഗ്രസ് എന്ന് വെച്ചാൽ മാണി ആൻഡ് മകൻ കമ്പനി ആയിട്ട് മാറി. പിന്നെ അതിന് ചുറ്റുവട്ടത്ത് മാണി സാറേ മാണി സാറേ എന്ന് വിളിച്ചിറക്കുന്ന കുറേ സ്തുതി ഗായകന്മാരും.
ഈ ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ പിന്തുണയുള്ള കേരള കോൺഗ്രസ് ശരിക്കും ഈ കാർഷിക മേഖലയിൽ ഒരു പാർട്ടി വളർത്തുന്നതിനുള്ള സാഹചര്യം പ്രദാനം ചെയ്യുന്നില്ലേ?
പാർട്ടി വളർത്തുന്നുള്ള സാഹചര്യം തീർച്ചയായിട്ടും ഉണ്ട്. കാരണം കേരളത്തിലെ കർഷകർ വലിയ തോതിൽ അവഗണന അനുഭവിക്കുന്നവരാണ്. പക്ഷേ കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു വലിയ ബലഹീനത എന്ന് വെച്ചാൽ ഏതാനും ചില നേതാക്കന്മാരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി മാത്രം നിലനിൽക്കുന്ന ഒരു സംവിധാനമായിട്ട് മാറി. കർഷകരുടെ പ്രശ്നങ്ങൾ പാർട്ടിക്ക് ഒരു പ്രശ്നമേ അല്ലാതെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പരമാവധി സീറ്റിൽ ജയിക്കണം. ജയിച്ചു കഴിഞ്ഞാൽ ആവശ്യമുള്ളതും അതിൽ കൂടുതലുമായ അവകാശവാദങ്ങൾ ഉന്നയിച്ച് സ്ഥാനമാനങ്ങൾ പിടിച്ചു പറ്റണം. അവർക്ക് മന്ത്രിയാകണം, MLA ആകണം, അല്ലാത്തവർക്ക് കോർപ്പറേഷൻ ചെയർമാനാകണം, അല്ലെങ്കിൽ സാഹിത്യ അക്കാദമി മെമ്പറാകണം. അങ്ങനെ ഒരു താല്പര്യത്തിലേക്ക് പോയി. അപ്പോൾ സാഹിത്യ അക്കാദമി മെമ്പറാകാൻ പോകുന്നു, അത് കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോകുന്നു. മാവേലിക്കര ഒരു ബ്ലേഡ് കമ്പനി നടത്തുന്ന കേരള കോൺഗ്രസ്സുകാരനെ മാണി സാഹിത്യ അക്കാദമിയിലേക്ക് നോമിനേറ്റ് ചെയ്തു. ഇയാൾക്ക് സാഹിത്യത്തെപ്പറ്റി ഒന്നും അറിയില്ല. അപ്പോൾ കർഷകരുടെ പ്രശ്നങ്ങൾ അവിടെ കിടക്കുന്നു, പാർട്ടിയുടെ നയപരിപാടികൾ അവിടെ കിടക്കുന്നു.
ഈ കേരളത്തിലെ കൃഷിക്കാർക്ക് ശരിക്കും ഈ വിലത്തകർച്ച ദുരിതവും അതുപോലെ തന്നെ ഇറക്കുമതി ദുരിതവും ഒരുപോലെ സമ്മാനിച്ച സർക്കാരാണ് നമ്മളുടെ കേന്ദ്രത്തിലെ BJP നേതൃത്വത്തിലുള്ളത്. അതുപോലെ തന്നെ കേരളത്തിലുള്ള UDF സർക്കാരും. ഈ സർക്കാരിനെതിരായിട്ടുള്ള ഈ കർഷക വിരുദ്ധ വികാരങ്ങൾ ശരിക്കും നമുക്ക് രാഷ്ട്രീയമായി സ്വരൂപിക്കാനായിട്ട് ഇദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിന് കഴിയുമോ?
അല്ല, ഈ UPA സർക്കാരിൻ്റെ സമയത്ത് തുടങ്ങിയ ഇറക്കുമതി നയം, ഇറക്കുമതി ചുങ്കം വല്ലാതെ കുറയ്ക്കുകയും റബ്ബർ, സ്വാഭാവിക റബ്ബറും കൃത്രിമ റബ്ബറും അതുപോലെ ടയറും ഇതെല്ലാം ഒരേ സമയത്ത് ഇറക്കുമതി ചെയ്യുന്നതിന് ഈ ടയർ വ്യവസായികൾക്ക് അനുവാദം കൊടുത്തു. അതിൻ്റെ ഫലമായിട്ട് ചൈനയിൽ നിന്ന്, ജപ്പാനിൽ നിന്ന്, കൊറിയയിൽ നിന്ന് ഒക്കെ ടയറും അതുപോലെ ഇന്തോനേഷ്യ, മലേഷ്യ, വിയറ്റ്നാം മുതലായ രാജ്യങ്ങളിൽ നിന്നും റബ്ബർ പാലും ഓളം വെട്ടുകയാണ്.
അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ മൊത്തത്തിൽ കാർഷിക മേഖല തകർന്നേ മതിയാവൂ. കാരണം തകരുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. NDA സർക്കാർ വന്നതിന് ശേഷം അതിൽ യാതൊരു മാറ്റവുമില്ല, പഴയ സംവിധാനം അതേപോലെ അല്ലെങ്കിൽ കുറച്ചുകൂടി ഉഷാറോടുകൂടി നടപ്പാക്കുകയാണ്. അപ്പോൾ UPA സർക്കാരിലൊരു പ്രാമുഖ്യം ഉണ്ടായിരുന്ന പാർട്ടിയാണ് കേരള കോൺഗ്രസ്. ഒരു മെമ്പർ ഉണ്ടായിരുന്നു. അവിടെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു വിയോജിപ്പ് രേഖപ്പെടുത്താനോ എതിർപ്പ് രേഖപ്പെടുത്താനോ സാധിച്ചിട്ടില്ല. ആ രീതിയിലുള്ളൊരു ശ്രമവും നടത്തിയിട്ടില്ല. അന്ന് അതിനെക്കുറിച്ച് ബോധവാനും വരുന്നില്ല. അദ്ദേഹം 4, 6, 7 പ്രാവശ്യം മന്ത്രിസഭ പുനഃസംഘടിപ്പിച്ചപ്പോഴും ഒരു സഹമന്ത്രി സ്ഥാനമെങ്കിലും കിട്ടുന്ന വിചാരിച്ച് അവിടെ പോയി അപേക്ഷ കൊടുക്കുകയും പിന്നെ ഇവിടുന്ന് ചില മെത്രാന്മാരെ കൊണ്ടുപോയിട്ട് ശുപാർശ ചെയ്യുകയൊക്കെ ചെയ്തു. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു പ്രയോജനം ഉണ്ടായില്ല, മന്ത്രിയായില്ല, റബ്ബറിൻ്റെ വിലയിടിവ് തടയാനും സാധിച്ചില്ല. അങ്ങനെ ഒരു സാഹചര്യമാണ് അവിടെ നിലനിൽക്കുന്നത്. NDA സർക്കാർ വന്നപ്പോൾ അതിന് ആക്കം കൂടി. കാരണം NDA സർക്കാരിന് അത്ര പോലും താല്പര്യമില്ല. അവർ കുറേ കൂടി വ്യവസായികളുടെ താല്പര്യങ്ങൾക്ക് പ്രാമുഖ്യം നൽകുന്നവരാണ്. അങ്ങനെയാണ് വിലയിടിവ് ഒരു വലിയ തുടർക്കഥയായിട്ട് മാറിയത്. ഇനിയിപ്പോൾ ഇവിടെ കോട്ടയത്തോ അല്ലെങ്കിൽ തൊടുപുഴയിലോ സമരം ചെയ്താലൊന്നും ഇതിൽ വലിയ മാറ്റം ഉണ്ടാകാനും പോകുന്നില്ല.
ഈ UDF സർക്കാർ വാഗ്ദാന ലംഘനം നടത്തി എന്ന കർദിനാൾ ക്ലിമിസ് ബാവയുടെ അടുത്ത കാലത്തെ പ്രസ്താവന ശരിക്കും ഈ രാഷ്ട്രീയ സംഭവങ്ങളുമായി ചേർത്ത് വായിക്കാൻ കഴിയുമോ?
അല്ല, UDF സർക്കാർ വാഗ്ദാന ലംഘനം നടത്തിയെന്ന് പറഞ്ഞാൽ നാടാർ സംവരണത്തെ സംബന്ധിച്ചാണ്. നാടാർ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഉള്ള സംവരണം പുനഃസ്ഥാപിക്കുന്നതിന് സർക്കാർ ഒരു നടപടി എടുത്തില്ല എന്ന്. പക്ഷേ UDF സർക്കാർ വാഗ്ദാന ലംഘനം നടത്തിയെന്നുള്ളത് കാർഷിക മേഖലയെ സംബന്ധിച്ചിടത്തോളം തുല്യ നിലയിൽ ബാധകമാണ്. കാരണം UDF സർക്കാർ കർഷകർക്ക് വേണ്ടി പറയത്തക്കായിട്ട് ഒന്നും ചെയ്തില്ല. ഭരണമുന്നണിക്കാണ് കൂടുതൽ ഉത്തരവാദിത്തം ഈ കാര്യത്തിലുള്ളത്. കാരണം ഈ കർഷകരിലധികവും ഭരണമുന്നണിയെ പിന്തുണയ്ക്കുന്നവരാണ്. എന്ന് വെച്ചാൽ പ്രതിപക്ഷ മുന്നണിക്ക് കൈകെട്ടി നിൽക്കാൻ കഴിയില്ല. ചെറുകിട കർഷകർ അതിലുമുണ്ട്, കർഷക തൊഴിലാളികൾ അവരുമുണ്ട്. കാർഷിക മേഖലയെ ആശ്രയിച്ചാണല്ലോ കർഷക തൊഴിലാളികൾ. റബ്ബർ വെട്ടുന്നില്ലെങ്കിൽ ടാപ്പിംഗ് ജോലി ചെയ്യുന്നവർക്കും ജോലിയില്ലാത്ത കൂലിയില്ലാത്ത അവസ്ഥയിലേക്ക് പോകും. അപ്പോൾ അതൊരു വലിയ ഒരു ബേണിംഗ് ഇഷ്യൂ ആയിട്ട് ഉയർത്തിക്കൊണ്ടുവരാൻ നമ്മുടെ കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളെല്ലാം പരാജയപ്പെട്ടു. ആ കാര്യത്തിലൊരു പ്രധാന പങ്ക് വഹിക്കേണ്ടിയിരുന്ന പാർട്ടിയാണ് കേരള കോൺഗ്രസ്. കാരണം കർഷകരുടെ പാർട്ടിയാണ്. അവർ പോലും പരാജയപ്പെട്ടു. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്.
ഈ കേരള കോൺഗ്രസ് പിളർന്നു വരുന്ന ഈ പാർട്ടിയുടെ ഭാവി എങ്ങനെയായിരിക്കും? അതുപോലെ തന്നെ ഇനിയൊരു പുനഃസംയോജനം നമുക്ക് സാധ്യമാകുമോ?
കേരള കോൺഗ്രസിൻ്റെ ഒരു സൗകര്യം എന്ന് വെച്ചാൽ ഈ പിളർപ്പ് എന്ന പോലെ പുനഃസംയോജനവും വളരെ എളുപ്പത്തിൽ സാധിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ കെ മാണിയെ വളരെ കാലം തെറി പറഞ്ഞുകൊണ്ട് നടന്ന, ചീത്തയല്ല തെറി പറഞ്ഞുകൊണ്ട് നടന്ന ആളാണ് PC George. ഒരു ദിവസം ഇവർ തമ്മിലെല്ലാ പ്രശ്നങ്ങളും തീർന്നു, ഒറ്റക്കെട്ടായി. കുറച്ച് നാൾ അവർ ഒരുമിച്ച് പ്രവർത്തിച്ചു എന്ന് മാത്രമല്ല, കെ എം മാണിയുടെ ഏറ്റവും വലിയ പിന്തുണക്കാരനായിട്ട് PC George മാറുകയും ചെയ്തു. വീണ്ടും ഒരു ഘട്ടം വന്നപ്പോൾ PC George മാണിയെപ്പറ്റി ഇടക്കാലത്ത് പറയാൻ ബാക്കി വെച്ചിരുന്ന എല്ലാ തെറിയും തുടർന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടി വിട്ടു പോകുന്നു. മാണിയുടെ നിതാന്ത ശത്രുവായിട്ട് വീണ്ടും മാറുന്നത് നമ്മൾ കണ്ടു. ഇതാണ് കേരള കോൺഗ്രസിൻ്റെ ഒരു സാധാരണ രീതി. അതിപ്പോൾ ഏത് രണ്ട് നേതാക്കന്മാർ തമ്മിലും ഇത് സാധ്യമാണ്.
വളരെ സ്നേഹത്തിൽ നിന്ന ആൾക്കാരാണ് ഗണേഷ് കുമാറും PC ജോർജും. തെറ്റി കഴിഞ്ഞപ്പോൾ വളരെ മോശപ്പെട്ട രീതിയിലേക്ക് പോയി. ഇത് എത്രയോ നേതാക്കന്മാരുടെ കാര്യത്തിൽ നമുക്കിത് പറയാം. TV Abraham എന്ന് പറഞ്ഞൊരു നേതാവുണ്ടായിരുന്നു. KM മാണിക്കെതിരെ ആദ്യം കലാപക്കൊടി ഉയർത്തി പാർട്ടി പിളർത്തിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവച്ച ആളാണ് അദ്ദേഹം. PJ ജോസഫിൻ്റെ ഏറ്റവും ശക്തനായ പിന്തുണക്കാരനായിരുന്നു. ഒരു ഘട്ടത്തിൽ PJ ജോസഫുമായിട്ട് തെറ്റി അദ്ദേഹം മാണി ഗ്രൂപ്പിലേക്ക് പോയി. അദ്ദേഹം പൂഞ്ഞാറിൽ മാണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് 2 തവണ മത്സരിക്കുകയും ചെയ്തു. അതാണ് കേരള കോൺഗ്രസിൻ്റെ രീതി. ഇപ്പോൾ ഏത് നേതാക്കന്മാർ തമ്മിൽ എപ്പോൾ വേണമെങ്കിലും വഴക്കടിക്കുകയും എപ്പോൾ വേണമെങ്കിലും കൂടിച്ചേരുകയും ചെയ്യാം. ഇപ്പോഴത്തെ പിളർപ്പിൻ്റെ കാര്യം പറഞ്ഞാൽ PJ ജോസഫിൻ്റെ നിഴലായി നടന്നവരാണ് ഡോക്ടർ KC Joseph, അതുപോലെ PC Joseph, Francis George, Antony Raju. ഈ 4 പേരും ഒരു സുപ്രഭാതത്തിൽ വിമതന്മാരായതല്ല. അവർക്ക് വളരെ കാലമായിട്ടൊരു ഗ്രീവൻസും ഉണ്ട്. അതായത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായിട്ട് ജയസാധ്യതയുള്ള സീറ്റുകൾ പിടിച്ചു മേടിക്കുന്നതിൽ PJ Joseph പരാജയപ്പെടുന്നു. അല്ലെങ്കിൽ മുന്നണിക്കകത്ത് ശക്തമായി സമ്മർദ്ദം ചെലുത്തി കൂടുതൽ സ്ഥാനങ്ങൾ ചോദിക്കുന്നതിൽ പാർട്ടി പരാജയപ്പെടുന്നു. KM Mani ഇതിൽ താല്പര്യം എടുക്കുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തന്നെ ഫ്രാൻസിസ് ജോർജ് ഇടുക്കിയിൽ നിന്ന് ജയിച്ചാണ്.
അതെ.
UDFിനും UPAക്കും ഒരു MP അവിടെ കൂടുമായിരുന്നു. ഇത് കേരള കോൺഗ്രസ്സുകാർക്ക് അറിയായിരുന്നു, KM മാണിക്ക് അറിയാമായിരുന്നു, കോൺഗ്രസ് നേതാക്കന്മാർക്കും അറിയാമായിരുന്നു. പക്ഷേ അവർ ദുരഭിമാനത്തിൻ്റെ പേരിൽ മസിൽ പിടിച്ച് നിന്നു. KM മാണിക്ക് രണ്ടാമതൊരു സീറ്റ് കിട്ടുന്നതിൽ താല്പര്യമില്ലായിരുന്നു. കാരണം രണ്ടാമതൊരു MP കൂടി പാർട്ടിക്ക് ഉണ്ടായാൽ അത് ജോസ് കെ മാണിയുടെ പ്രാമുഖ്യം കുറഞ്ഞു പോകുന്നതിന് തുല്യമായിരിക്കും എന്നാണ് അദ്ദേഹം വിചാരിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ്റെ ഭാവിക്ക് വേണ്ടിയിട്ട് പാർട്ടിയുടെ താല്പര്യത്തെ ബലി കഴിച്ച ആളാണ് KM Mani. അല്ലെങ്കിൽ സ്വന്തം ഗ്രൂപ്പുകാരനായ ഫ്രാൻസിസ് ജോർജിന് ഒരു സീറ്റ് മേടിച്ചു കൊടുക്കാൻ അശക്തനായ ആളാണ് PJ Joseph. ഒരു ഘട്ടം വരുമ്പോഴാണ് ഈ എതിർപ്പ് അല്ലെങ്കിൽ പ്രതിഷേധം പൊട്ടിത്തെറിക്കുന്നത്. ഇപ്പോൾ ഏതാണ്ട് പൊട്ടിത്തെറിക്കുന്ന സ്റ്റേജിലെത്തിയിരിക്കുകയാണ്. കാരണം PJ ജോസഫിൻ്റെ നിഷ്ക്രിയത്വം, അദ്ദേഹത്തിനും കുരുവിളയ്ക്കും മോൻസ് ജോസഫിന് സീറ്റ് കിട്ടിയാൽ പിന്നെ ലോകത്ത് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, 3 MLA-മാരുണ്ടല്ലോ എന്ന ധൈര്യത്തിൽ അദ്ദേഹം നിൽക്കുന്നു. മാണിയെ സംബന്ധിച്ചിടത്തോളം ഇവരോടൊന്നും പണ്ടേ താല്പര്യമില്ല. മാത്രമല്ല ബാർ വിഷയം ഉണ്ടായപ്പോൾ ആൻ്റണി രാജു ശക്തമായിട്ട് മാണിക്ക് പിന്തുണ കൊടുത്തു എന്നുള്ളത് ശരിയാണ്. ഫ്രാൻസിസ് ജോർജ്, PC ജോസഫും ഒക്കെ ഏതാണ്ട് ഇടംതിരിഞ്ഞ ഒരു നിലപാടാണ് സ്വീകരിച്ചത്. അങ്ങനെ ഒരു പശ്ചാത്തലം കൂടി ഇതിനകത്തുണ്ട്. അപ്പോൾ ഈ 4 പേര് പോയാലും പാർട്ടിക്ക് ഒരു ചുക്കുമില്ല എന്നാണ് മാണി പറയുന്നത്. പക്ഷേ കേരള കോൺഗ്രസിൻ്റെ ഒരു രീതി അനുസരിച്ച് എവിടെയാണോ അധികാരമുണ്ടത് ആ ഭാഗത്തേക്ക് പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഒരു നീക്കം ഉണ്ടാകും. ഇനിയിപ്പോൾ ഇടതുമുന്നണി ജയിക്കാവുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു. അവർ ജയിക്കുകയാണെങ്കിൽ ഇവർക്ക് അതുമായി ബന്ധപ്പെട്ട ആനുപാതികമായിട്ട് എന്തെങ്കിലുമൊക്കെ സ്ഥാനമാനങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഭാഗത്തേക്ക് മാറും. പിന്നെ KM മാണിക്ക് എത്രയോ വയസ്സായി, PJ ജോസഫിൻ്റെ ആരോഗ്യസ്ഥിതി ഒട്ടും തന്നെ തൃപ്തികരമല്ല. അപ്പോൾ ഈ കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടിക്ക് ഇനി എത്ര ആയുസ്സുണ്ട്? ഞാൻ പറഞ്ഞ നേതാക്കന്മാർക്ക് എത്ര ആയുസ്സുണ്ടെന്നല്ല, ഈ പാർട്ടിക്ക് ഇനി എത്ര കാലം നിലനിൽക്കാൻ കഴിയും? ഇതുപോലെ a house divided against itself എന്ന് പറഞ്ഞിട്ട് 8-ഓ 9 കേരള കോൺഗ്രസ് ഉണ്ട്. ഇപ്പോൾ UDFിൽ തന്നെ മാണിയുടെ പാർട്ടിയുണ്ട്, ജോസഫും കൂടി ചേർന്ന, അതുകൂടാതെ TM ജേക്കബിൻ്റെ പാർട്ടിയുണ്ട്.
ഇടതു മുന്നണിയിൽ ഇപ്പോൾ തന്നെ ബാലകൃഷ്ണപിള്ളയുണ്ട്, PC ജോർജുണ്ട്. അതിന് പുറമെ ഫ്രാൻസിസ് ജോർജും സംഘവും വരാൻ പോകുന്നു. BJPയുടെ കൂടെ PC തോമസുണ്ട്. ഇടതു മുന്നണിയുടെ കൂടെ തന്നെ സുരേന്ദ്രൻ പിള്ളയുടെ പാർട്ടിയുണ്ട്, നിലവിൽ പണ്ട് തൊട്ടേ ഉണ്ട്. അങ്ങനെ പല പാർട്ടികൾ, പിന്നെ നോബിൾ മാത്യു ഉണ്ടാക്കിയ പാർട്ടിയുണ്ട്. അതെല്ലാം ഇങ്ങനെ 100,000 പാർട്ടികളായിട്ട് ഇതിങ്ങനെ ചിഹ്ന ഭിന്നമായിട്ട് ഭിന്നിച്ച് നിൽക്കുകയാണ്. അതാണ് ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയം. ഇപ്പോൾ കേരള കോൺഗ്രസ് എന്ന പാർട്ടിയെ നമുക്ക് ഒരിക്കലും കേരള രാഷ്ട്രീയത്തിൽ നിന്ന് ഇല്ലായ്മ ചെയ്യാൻ പറ്റുകയില്ല. പക്ഷേ ആ പാർട്ടിക്ക് ഒരു പരിധിക്കപ്പുറമുള്ള വളർച്ചയും ഉണ്ടാക്കാൻ കഴിയില്ല.
നാളത്തെ വാർത്തകൾ ഇന്ന് തന്നെ പ്രവചിക്കുമ്പോൾ മാത്രമാണ് വാർത്തയുടെ വാസ്തവം പൂർണ്ണമാകുമെന്ന തിരിച്ചറിവോടെ നാളത്തെ വാർത്തയുടെ ഈ ലക്കം ഇവിടെ പൂർണ്ണമാകുന്നു.